ഹലോ, ശരത്താണ്. അപ്പൊ SIVASRIYAM FAMILY YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്ന ഒരു വലിയൊരു പെട്ടി ആയിട്ടുണ്ട്. ഈ പെട്ടി നോക്കി, ഈ പെട്ടിയിൽ നിങ്ങൾക്ക് എന്താന്ന് പറയാൻ പറ്റും? നമ്മളെന്താന്ന് വെച്ചാ വിഷു സമയത്ത് എന്റെ വീട്ടുകാരെ പറഞ്ഞ എന്റെ വൈഫിന്റെ വീട്ടുകാരെ ഒരു ആയിരം ആയിരം ബഡ്ജറ്റില് രണ്ടുപേര്, അപ്പൊ രണ്ടായിരം രൂപയ്ക്ക് പടക്കം വാങ്ങാറുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങൾ ഈ പ്രാവശ്യം വിചാരിച്ചു ശിവകാശി പടക്കം എന്ന് വെച്ചാൽ ആകെ രണ്ടായിരം രൂപ ആയിട്ടുള്ളൂ ഈ പെട്ടിക്ക്. അപ്പൊ ശിവകാശി പടക്കം ഞങ്ങള് ഞങ്ങള് വരുത്തി. അപ്പൊ നമുക്ക് അൺബോക്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെ ഐറ്റംസ് കേട്ടാ. പോരെ. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഈ ഒരു ബോക്സ് ഞങ്ങൾ പൊളിക്കാൻ പോവാണ് കേട്ടാ. ഇതിപ്പോ രണ്ട് വീ വീട്ടിലേക്ക് ഞാനുള്ള വാങ്ങിയിരിക്കുന്നത്. രണ്ടായിരം ചെലവ് വന്നിട്ടുള്ളൂ.
ഇതിലെന്തിനുണ്ടാ? ഇത് മുഴുവൻ പെട്ടി മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് അമ്മോ കൊറേ കൊറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ എന്തിട്ട് ചെയ്യലേ?
നോക്കിയേ, അമ്മ പറയണ്ട എന്താ സാധനം എന്താ സാധനം സാധനങ്ങൾ നോക്കിയോളൂ കേട്ടോ, നോക്കിയോളൂ കേട്ടോ.
ഇത് സാധനം തോക്കിട്ടി.
അമ്മോ തോക്ക്, ഇതെന്തൊരു തോക്കൊക്കെ.
ഒരു തോക്കുള്ളൂ. നമുക്ക് അടുത്ത പ്രാവശ്യം അടുത്ത ഓർഡർ.
ഇത് നോക്കി, ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. ഇത് പടം കൊടുത്തിട്ട് പിപ്പിരിയാണ്. ഇതെന്തൊരു സംഭവം തുറന്നാലേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് എന്നിട്ട് ഇത് ബോക്സ് ഓപ്പൺ. ഇത് എന്നിട്ട് സോപ്പും പെട്ടി പോലെ ഉണ്ടല്ലോ കൊറേ. ഇത് ഇതന്നെയാണ് കേട്ടോ, പിപ്പിരികളാണ്.
അത് കമ്പിത്തിരി മേശപ്പൂ.
അമ്മോ ഇതെന്താണ്? മേശപ്പൂ ബോക്സ് കേട്ടാ. ഓ
ഇതെന്തിട്ടാ? മറ്റേ മേശപ്പൂ തന്നെ.
ഇതിങ്ങനെ മുകളിലേക്ക് പോണതാണ്.
അല്ലല്ല, മേശപ്പൂ തന്നെ വേറെ മോഡല്. നമ്മൾ കഴിഞ്ഞ കൊല്ലം മേടിച്ചിട്ടുണ്ടായിരുന്നു.
അതന്നെ അതന്നെ.
കഴിഞ്ഞ കൊല്ലം മേടിച്ചിട്ടുണ്ടായിരുന്നു സാധനം. ഇത് മേശപ്പൂ.
അതേപോലെ തന്നെ മേശപ്പൂ ഒക്കെ ഈ കമ്പിത്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ കൂടുതല്.
പൊട്ടണതൊന്നും വേണ്ട നമുക്ക്. ഇത് മേശപ്പൂവിന്റെ വേറെ എന്തോ.
കട്ടി ഫോൺ വേണ്ടി കട്ടി. അമ്മോ
എന്തായാലും മേശപ്പൂ ഒന്ന് ഓടുന്നു
മേശപ്പൂ ലോഡുണ്ടല്ലോ സൗമ്യ. ആ ഇതൊന്നും റെഡി എന്റെ പോലെ മസിലൊക്കെ ആയിട്ട് എന്നിട്ട് സംഭവം അത് തുറന്നിരിക്കില്ലേ ടാവോ.
കാണാൻ. മറ്റേ പിരി പിരി ബിരിയാണി.
പിരി പിരി.
അത് വലിയ അപകടമില്ലാത്ത സാധനം.
ഉം ഇതാനാ പിരി പിരി.
അത്ര ഉള്ളോ? അത് ഈ ഓലപ്പടക്കം പോലത്തെ ഉണ്ടാകുന്ന.
ആ അതെന്തൊരു പടക്കാവണല്ലേ?
ഉം. എന്തിട്ട് പടക്കാണോ?
എന്നിട്ട് ഈ പടക്കാവോ?
ഒരെണ്ണം പടക്കം. ഇത് തലചക്രം വേണമല്ലോ, നോക്കിക്കോ. അല്ല, ഫുള്ള് മേശപ്പൂ പോലത്തെയാണ്.
അമ്മേ ഇതൊക്കെ മുകളിലേക്ക് പൊട്ടുന്ന സാധനങ്ങളാട്ടത്.
മോളിൽ പോയി പൊട്ടിച്ചിട്ട് എവിടെ വെച്ച് പൊട്ടിക്കും?
അവിടെ ഇങ്ങോട്ട് പൊട്ടിക്കാം. ഇതെന്നിട്ടടി അത് അടച്ചേക്കാലത്.
തുറക്ക് തുറന്നു നോക്കി പടക്കം. മുകളിലാണ്.
അത്
പോവാന്നാ തോന്നുന്ന.
അല്ല, മറ്റേ ഭൂതം വരുന്ന പോലത്തെ സാധനം, പെട്ടി, ജീമ്പൂമ്പ്. അത് തുറന്നു പറഞ്ഞ നോട്ടെ.
എന്തൊരു സാധന കൂട്ടാ.
ആ, ഈ പാമ്പ് ഗുളിക ഉണ്ടായിരുന്നില്ലേ ഏട്ടാ? അങ്ങനത്തെ സംഭവം തോന്നുന്നുണ്ട്.
ഓ
പണ്ട് പാമ്പ് ഗുളിക ഉണ്ടായിരുന്നില്ലേ?
കാശ് പോയാ.
പോയി നിങ്ങളെന്റെ രണ്ടായിരം രൂപ കൊണ്ടുപോയി തുറ-
ഏയ് പക്ഷെ സാധനങ്ങൾ ഇതിൽ കാണിച്ചു കൊറേ ഉണ്ട് കേട്ടാ.
പക്ഷെ എന്നിട്ട് തോട്ട, പീരങ്കിയുടെ തോട്ട, ആ, ഓ, ഗുണ്ട് ഓട്ടയുടെ. ഛെ, എവിടെ തോട്ട?
ഇതുണ്ടോ?
എവിടെ ഇവരുടെ തോട്ട? ഇവരുടെ തോട്ടയായിരിക്കും.
അയ്യോ
ഗുണ്ടായിരുന്നാ?
ഗുണ്ട് ഇത് പോരല്ലേ, നോക്കിയേ ഗുണ്ടുകൾ കേട്ടാ.
അവനോട് ഗുണ്ടൊന്നും മേടിക്കണ്ടെന്ന് പറയായിരുന്നുണ്ട്.
ദാന
ഇതിപ്പോ ആരാ? നിങ്ങളാരും പൊട്ടിക്കാൻ പോണില്ലല്ലോ.
ദാന കേട്ടാ.
രണ്ടാളും പടക്കത്തിന്റെ അടുത്ത് ഒതുങ്ങിയിരിക്കുക.
അവിടെ മാറിയ മാറിയേ മാറിയ, തമാശ കളിയല്ല
പൊട്ടിത്തെറിക്കുമ്പോണ്ടല്ലോ നല്ല വെയിലാ. ഇത് മേശപ്പൂ പോലത്തെ അങ്ങനത്തെ സംഭവം
ഇത്. മേശ തന്നെ കേട്ടാ.
എന്റെ തോട്ട്
എനിക്ക് വേണ്ടായിരുന്നു. കൊണ്ടിന് കമ്പിത്തിരിയൊന്നുമില്ലേ? അത് തലച്ചക്രവും.
ഇതൊക്കെ
ആ, അത് തലച്ചക്രം.
തലചക്രങ്ങള്
തലച്ചക്രം കുറവാ.
എന്തിട്ടൊക്കെയാ വന്ന് തുറക്കാം നമുക്ക്.
അന്ന് തുറക്കല്ല. മാലപ്പടക്കം, ഓലപ്പടക്കം. ഓലപ്പടക്കത്തിന് പകരമുള്ള സാധനം
ആ
ആ, ഓലപ്പടക്കത്തിന് പോലത്തെ ഇത് പാമ്പിന്റെ ഉണ്ട്, പാമ്പും ഗുളികയുണ്ട്.
ഇതൊക്കെ ഇതിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ് കേട്ടാ. പാമ്പ്.
ഇതിനുള്ളത്
ഐ അച്ചു
തോട്ട കിട്ടിയില്ല ഞങ്ങക്ക്.
വേന.
തോക്ക് മാത്രമുള്ള തോട്ടയില്ലേ?
ഇത് മറ്റേ സാധന തീപ്പെട്ടി മേശപ്പൂ.
കമ്പി മേശപ്പൂ പോലെ. ശ്ശെ, എന്നിട്ട് മത്താപ്പ്
ഇതൊക്കെ കമ്പിത്തിരിയാണ് കേട്ടാ.
കമ്പിത്തിരി
കമ്പിത്തിരി കൊറേ ഉണ്ട്.
രണ്ട് പെട്ടി.
മാറിയേ,
അതൊക്കെ കമ്പിത്തിരിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ഓലയുണ്ട്.
ഇതൊക്കെ കമ്പിത്തിരില്ലേ?
അതൊക്കെ കമ്പിത്തിരിയാന്ന് തോന്നുന്നുണ്ട്.
വീണ്ടും മാല പടക്കട്ടാ. ഇത് തീരില്ല കേട്ടോ സ്വാമി. ഇതൊക്കെ ഇതെന്ത് സംഭവം?
പൊട്ടിക്കറിയാണ്ട് കയ്യും കാലൊക്കെ പൊള്ളിക്കണ്ട കേട്ടോ.
അതെന്താ?
അത് ഈ മറ്റേ ആ ഇതിന്റെ ഒരു സ്ഥലത്ത് തീ പിടിപ്പിച്ചിട്ട്
വാറ്
എനിക്ക് എനിക്ക്
ആ വാറ്.
ദാന ദാന
ആ, ദേ ഇതാ തോന്നുന്നുണ്ട് തോക്കിന്റെ
തോട്ട തോട്ട നോക്കിക്കേ, തോക്കിന്റെ തോട്ടയാണോ?
തോട്ട.
തോട്ട എന്നിട്ട് അതിനെ പറയാ ക്യാപ്പ്.
കേപ്പ് കേപ്പ് കാണിക്ക്.
ഇതാണോ ക്യാപ്പ്? അല്ലല്ലോ,
ആ ഇതന്നെ സാധനം,
ഇതാണോ ക്യാപ്പ്?
ഇതന്നെ കേപ്പ്,
ഇതെന്തൊരു ചെയ്യാനാ?
എന്ത് ചെയ്യാനുണ്ട്?
ഇതന്നെ സാധനം.
ഇതെന്തൊരു ചെയ്യാ?
ഇതാ തോക്കിന്റെ കേപ്പ് കേട്ടാ. ഇപ്പൊ പോലെ ഉണ്ട്.
അതെന്തൊരു ചെയ്യാ?
ഞാൻ കാണിച്ചാൽ ചെയ്യാം.
അവനെടുക്കാനേന്ന്
എന്താ ഇരുന്നോട്ടെ. ഏ അവിടെ വെക്കരുത് പൊട്ടിക്കണ്ട്.
നിങ്ങൾക്കൊക്കെ കത്തിച്ച് പരിചയമുണ്ടോ?
ഉം അമ്മോ എന്നിട്ട്
കമ്പിത്തിരി വലുത്.
വലിയ കമ്പിത്തിരിട്ടാ.
എനിക്ക് പൊട്ടിക്കാൻ.
ഇത് വലിയ മേശ.
ആ കഴിയട്ടെ, ഒരു കമ്പത്തിരി നമുക്കിരുന്ന് പൊട്ടിക്കാം.
കമ്പിത്തിരി മേശപ്പോന്ന് തോന്നണം.
ഒരു വെട്ടി കമ്പത്തിരി.
ഇതൊക്കെ കമ്പിത്തിരിയല്ലേ?
നമുക്കിതൊന്ന് കാണിച്ചു. ആ
അത് കൂടുതലും മേശപ്പും പിരിപിരി പോലത്തെ പ്രശ്നങ്ങളാ കൂടുതൽ. ഓലയും തോന്നുന്നുണ്ട് കേട്ടോ. രണ്ടായിരം
പിന്നെ
അതെ അമ്മ.
അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റംസ്. എല്ലാവരും കണ്ടില്ലേ? ഞാൻ എന്തായാലും എടുത്തിട്ട് എനിക്ക് വയ്യാണ്ടായി. നോക്കി ഒരു കുന്ന് സാധനങ്ങളുണ്ട്. ശരിക്കും ക്ലിയർ ആയിട്ട് കാണിച്ചു തരാട്ടാ. കണ്ടോ, ബോക്സിൽ ഇനിയുണ്ട് സാധനം സാധനങ്ങള്.
അമ്മ, ഇതിലെ ഒരു അമ്മ, ഇതില് കമ്പിത്തിരി
അവിടെ ഞാൻ എടുത്തെടുത്ത് വെച്ചത് ഇവിടെ കുറെ ഉണ്ട്. അതുപോലെ ഇവിടെ എടുത്ത് വെച്ചത് ഏകദേശം ഒരു അയ്യായിരം വരെ മുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ആയിരം
ഏ മൂവായിരം പോരടി, അത്ര അധികം ഐറ്റംസ് ഉണ്ട്. പെട്ടിയിലുണ്ടല്ലോ. ഇതാണ് നമ്മുടെ ശിവകാശി മോഡൽ. പടക്കങ്ങൾ കുറവാട്ടാ. ഒക്കെ രാത്രി പൂത്തിരി, മേശപ്പൂ, അതുപോലെ തന്നെ തലചക്രം, ആ സാധനമൊക്കെ
ആവശ്യത്തിനുള്ള കൊണ്ടുണ്ട്. ഇത് മറ്റേ മോളില് പോയി മോളില് പോയി
ഇത് പിടിക്കും.
ഞാൻ കണ്ടിട്ട് പോ- ആ ഓർമ്മയുണ്ടോ? ഒന്നുകൂടെ ആലോചിച്ചു. അത്
എനിക്കിത് കാണുമ്പോ പേടിയാവാ.
അതിന്റെ ഉള്ളിലാക്കി വെക്കും.
വെച്ചിട്ട് ഇങ്ങനെ വെക്കും. ഇതാണ് സാധനം.
അത് നിങ്ങളുടെ മേലേക്കൊന്നും പൊട്ടില്ല, പൊട്ടില്ല. ആ, അത്രല്ലേ.
ഈ മോൾക്ക് ഭയങ്കര പേടിയായി പൊട്ടിക്കുക. അപ്പൊ ഞാൻ പൊട്ടിക്കാൻ എന്റെ കണ്ണ് പോരുന്നില്ല. അയ്യേ I I I I I I
ചീറ്റി പോയി. sound മാത്രം, സൗണ്ട്. നാല് പൊട്ടിക്കലിന് തീരും.
അയ്യോ തീ വന്നു കണ്ടോ നീ?
ആ.
അപ്പം നമ്മളിതൊക്കെ കൂടിയിട്ട് പൊട്ടിച്ച് ഓരോന്ന് ഓരോ പെട്ടിയിൽ എന്താണെന്ന് വിചാരിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നോക്കിയിട്ട് പിന്നെ രണ്ട് വീട്ടിലൊക്കെ ആയിട്ട് വായിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ പൊട്ടിച്ച പെട്ടിയിൽ മേശപ്പൂവാണ് കേട്ടോ. പണ്ടത്തെ പഴയ മേശപ്പൂ ഉണ്ടല്ലോ, അതാണ് കിട്ടിയത്. അപ്പോൾ അത് രണ്ട് വീട്ടിലൊക്കെ ആയിട്ട് ഷിഫ്റ്റ് ചെയ്ത് രണ്ട് വീട്ടിലൊക്കെ ആയിട്ട് മാറ്റി വെച്ചു. അടുത്ത് പൊട്ടിച്ചതും മേശപ്പൂ തന്നെ. ഇത് വേറെ ഒരു തരം മേശപ്പൂവാണ് കേട്ടോ. അതും ഒരു പെട്ടിയിലുണ്ടായിരുന്നു. അഞ്ചെണ്ണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരെണ്ണം ഒരു പ്രാവശ്യം മൂന്നെണ്ണം ഞങ്ങൾ എടുത്ത് വെച്ചാൽ ഒരു പ്രാവശ്യം രണ്ടെണ്ണം എടുത്തേക്ക്, അഞ്ചെണ്ണം ആളേൽ അങ്ങനെ തുല്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭാഗിക്കുകയാണ് കേട്ടോ. ഇതെന്താ സാധനം എന്നുള്ളത് മനസ്സിലായിട്ടില്ല. ഇതും മേശപ്പൂവിൽ വരുന്നൊരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു. അപ്പം അത് പിപ്പിരി പിരി പിരി തന്നെ പൊട്ടുന്നുണ്ട്. അത് മാറ്റി വെച്ചു. ഈ മേശപ്പൂവിൻ്റെ ഇതിൽ മാറ്റി വെച്ചു. ഇത് മറ്റേ വാറ്, നേരത്തെ കാണിച്ചു തന്ന വാറ്.
പിന്നെ ഇതും മേശപ്പൂവിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. മേശപ്പൂവാണ് ഇതിൽ കൂടുതലും കണ്ടത്. തലച്ചക്രം വളരെ കുറവാണ് കണ്ടത് കേട്ടോ. തലച്ചക്രം ഒരു രണ്ട് പെട്ടി അത്രേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. മേശപ്പൂ പല വെറൈറ്റി കണ്ടു. ഇത് മേശപ്പൂ തന്നെയാണെന്നാണ് വിശ്വാസം കേട്ടോ. ഇനി വല്ല പൊട്ടണതാണോന്നറിയില്ല.
ഏയ് ഇത് മേശ പോവല്ലടി, മുകളിലേക്ക് പോകണമെന്നാന്ന് തോന്നണം എനിക്ക്.
മുകളിലേക്ക് കൊണ്ടാവും ചിലപ്പോൾ. പിന്നെ ദേ ഇത് ഈ മറ്റേ നമ്മൾ തീപ്പെട്ടി കോല് പോലത്തെ പൊട്ടിക്കണതുണ്ടല്ലോ, അതാ
മത്താപ്പു മത്താപ്പു എനിക്ക് പേര് നിനക്കറിയാം, ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടാ. മത്താപ്പു കേട്ടാ.
ആ മത്താപ്പൂ. ഇത് പിന്നെ എന്നിട്ടാണോ ഫോട്ടോയുടെ ചിഹ്നമൊക്കെ വെച്ചിട്ടുണ്ട്. ഫോട്ടോ ഫ്രെയിം പോലെയാന്ന് തോന്നുന്നുണ്ട്.
ആ അത് വേറൊന്നുമല്ല, നമ്മുടെ രജീഷ് എന്ന് പറഞ്ഞ സുഹൃത്ത് പറഞ്ഞു ഫ്ലാഷ് ഫ്ലാഷ് എന്ന് പറഞ്ഞ ഫോട്ടോ ഇങ്ങനെ മിന്നണ ലൈറ്റ് ഇല്ലേ, അതാണ് സംഭവം.
ആ ഫ്ലാഷ് ലൈറ്റ്.
അവൻ അവൻ എന്താ വെച്ചാൽ അവൻ സാമ്പിൾ അടിച്ചു സാമ്പിൾ അടിച്ച് പൊട്ടിച്ച് നോക്കി.
ആ സാ ഇതൊക്കെ പൊട്ടിച്ച് നോക്കിയാ അങ്ങനത്തെ ആ ഫ്ലാഷ് അതും ഉണ്ടായിരുന്നു.
ആ
അതും പത്തെണ്ണം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പം അത് അഞ്ചെണ്ണം ഞങ്ങളെടുത്തു, അഞ്ചെണ്ണം അവിടേക്ക് ഇട്ടു. ഇത് മറ്റേ പാമ്പ് ഗുളിക, പണ്ട് ഉണ്ടായിരുന്ന പാമ്പ് ഗുളിക അതേ സെയിം തന്നെയാന്ന് തോന്നുന്നു. കത്തിച്ച് നോക്കിയാലേ അറിയുള്ളൂ.
ഉം അതന്നെ.
അത് തന്നെയാ
ബോക്സിലൊക്കെ ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ കാണാനായിട്ട്. സംഗതി അതന്നെ, പാമ്പ് ഗുളിക തന്നെ.
കാണാൻ നല്ല വലിയ വ്യത്യാസമൊന്നുമില്ല. അടുത്തത് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലച്ചക്രത്തിന്റെ പെട്ടിയാന്ന് തോന്നുന്നുണ്ട്. അല്ല, വിസില് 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 പത്തെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
തോന്നലല്ല, അതാണ് നമ്മുടെ വിസില്.
അപ്പം അഞ്ചെണ്ണം ഞങ്ങളെടുത്തു, അഞ്ചെണ്ണം വീട്ടിലേക്ക് കൊടുത്തു.
നോണ പറയരുത്. ആറെണ്ണം നമ്മളെടുത്തു, നാലെണ്ണം വീട്ടിലേക്ക്.
ഏ ഇല്ല, അഞ്ചെണ്ണം എടുത്തിട്ടുള്ളൂ.
അല്ല, ഓക്കെ ഓക്കെ
കറക്റ്റ് എണ്ണം വെച്ചു. ഇത് തലച്ചക്രം.
യെസ്.
ഇത് വലിയ തല, ഇതാണ് ഉള്ളതിലെ ഏറ്റവും വലിയ തലച്ചക്രം. അത് അഞ്ചെണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ, വലിപ്പമുള്ള തലചക്രം അത്.
ഇതിലും വലുതുണ്ട്. കമ്പിത്തിരി വലുത്. ഇതൊക്കെ രണ്ട് വലിയ കമ്പിത്തിരി അങ്ങനെ രണ്ട് പെട്ടിയോ മൂന്ന് പെട്ടിയാണ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ആ
ഇത് രണ്ട് പെട്ടിയുടെ വലിയ കമ്പിത്തിരി, അത്യാവശ്യം
ഓ ഇതിന്റെ വലിപ്പം ഭയങ്കര വലിപ്പമല്ലേ സൗമ്യ?
നല്ല നീളം ഉണ്ടാവും.
ഉം ഭയങ്കര നീളമുണ്ടല്ലേ.
ഇത് പിന്നെ വീണ്ടും കമ്പിത്തിരിയാണോ? അല്ല, ഇത് വേറെന്തോ. ഇത് മുകളിൽ പോയി പൊട്ടണ സൈസാന്ന് തോന്നുന്നു.
നോക്കാം നമുക്ക്, തുറക്ക് തുറക്ക്.
കത്തിച്ച് നോക്കാം. ആ ഇതാ തന്നെ മുകളിൽ പോയി പൊട്ടണ
ആ അതന്നെ സാധനം. ഇത് വേറെ കേസ് ഇഷ്ടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് വിടണം കേട്ടാ.
വേണം, അല്ലെങ്കിൽ പണി കിട്ടും.
എന്ന് വെച്ചാ അല്ലെങ്കിൽ പണി കിട്ടാ.
ആ ഇത് ആ ഇത് ഓലപ്പടക്കത്തിൻ്റെ പോലത്തെ സാധനം, ഓലയ്ക്ക് പകരമുള്ളത്.
രജീഷ് അങ്ങനെ പറഞ്ഞിട്ടായിരുന്നു.
ഇത് പിന്നെ കമ്പിത്തിരി തന്നെ, വേറൊരു പെട്ടി കമ്പിത്തിരി. കമ്പി ആ ഇത് കമ്പിത്തിരി തന്നെയാണ്.
കമ്പിത്തിരി
ചെറിയ ചെറിയ കമ്പിത്തിരികളുടെ പെട്ടികൾ.
അതെ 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 അതെ, ചെറിയ കമ്പിത്തിരി ശരി.
കമ്പിത്തിരി കുറവാണ്, അത്ര കണ്ടമാനെന്ന് പറയാല്ലേ.
ഉം ദേ അടുത്തത് എന്നിട്ട്
ഇത് ഇതെന്തൊരു സാധനം എന്നറിയില്ല. ഇതിൻ്റെ കത്തിക്കാനുള്ള ഇതൊക്കെ ജോക്കറൊക്കെയാണ്.
സ്പൈഡർമാനാ, ജോക്കർ. അതൊക്കെ തുറന്നാലേ അറിയാൻ പറ്റുള്ളൂ.
കത്തിക്കാനുള്ളതൊക്കെ അതിൻ്റെ മുകളിൽ തിരി കാണാനുണ്ട്. അപ്പം അത് പൊട്ടിക്കാൻ പോയില്ല.
ഇത് എന്തിട്ടാണടി തുറക്ക്, നമുക്ക് നോക്കാം.
ഇത് മറ്റേ ലാത്തിരി മറ്റേ അല്ല, ഇത് മറ്റേ ആ സാധനം.
ചന്ദനത്തിരിയാ, ലാത്തിരി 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 വെറൈറ്റി അല്ലോ ലാത്തിരി.
നല്ല കിൽറ്റൊക്കെ ഉള്ള
കണ്ട സാധനം കേട്ടാ. കത്തിക്കുമ്പോ അറിയാം എന്റെ മോന്തയ്ക്ക് കത്തി പോവോ.
അകലം വെച്ച് കത്തിച്ചാൽ മതി,
ശരിയാ. ഇതിപ്പോ എന്താ വെച്ചാല് ഇങ്ങനത്തെ വെറൈറ്റീസ് നമുക്കൊന്നും പരിചയമില്ലല്ലോ.
അപ്പൊ പൊട്ടിത്തെറിക്കും.
അപ്പൊ ആദ്യം നമുക്ക് മതിൽ വെച്ച് കത്തിച്ച് നോക്കാം, അല്ലെങ്കിൽ മുഖം ചിലപ്പോ കരിഞ്ഞു പോവും.
വീണ്ടും ഇത് തലച്ചക്രം. ആ ഇത് ചെറിയ തലച്ചക്രം. ഇത് പത്തെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ചെറുത് സ്മോൾ സൈസ്.
ചെറുത് തലച്ചക്രം കുറവാണ്. മറ്റേ ആ കുറവ് മതി.
ചിലപ്പോ ഇത് പൊട്ടുട്ടാ, നമ്മൾ സൂക്ഷിക്കുന്നത്.
തലച്ചക്രം പലവട്ടം പൊട്ടാറുണ്ട്. ഇത് മാലപ്പടക്കം.
ഓ, മാല വന്നു.
മാല രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഞങ്ങൾ തന്നെ രണ്ട് വീട്ടിലേക്കുള്ളത് സെറ്റ് ചെയ്തു കേട്ടാ. ഇതിപ്പോ എൻ്റെ വീട്ടിലേക്കുള്ളത്. ഇത്ര ഐറ്റംസ് ഉണ്ട് കേട്ടാ. ഇതൊക്കെ എന്ത് എങ്ങനെയാ പൊട്ടിച്ച് തീർക്കാം. ഇത് നമ്മുടെ വീട്ടിലേക്ക് കേട്ടാ. ഇത് വൈഫ് ഹൗസിലേക്ക് രണ്ട് കവർ കേട്ടാ, ഫുള്ള് സാധനം. ആയിരം മുതലാണത്. രണ്ട് കവറ് ഫുള്ള് കിട്ടിയിട്ടാ.